2025 ജൂൺ മാസം 28-ാം തീയതി പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാളാണല്ലോ. ഈ തിരുനാൾ ദിവസമാണ് നമ്മുടെ രൂപതയിൽ രൂപതാ ദിനമായിട്ട് ആഘോഷിക്കുക. ഈ രൂപത തന്നെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതാണല്ലോ. ഈ രൂപതാ ദിനം ആഘോഷിക്കുന്ന ഈ ധന്യനിമിഷത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ലക്ഷ്യം വയ്ക്കുന്നത് യൂണിറ്റി ഇൻ ഹോപ്പ് എന്ന വിഷയമാണ്. ഐക്യത്തിൻ്റെ പ്രതീക്ഷയോടുകൂടി നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് നീങ്ങുകയാണ്. ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും രൂപത മൊത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇടവകളിലും പ്രാർത്ഥിച്ചൊരുങ്ങി പ്രത്യേക നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് രൂപതാ ദിനത്തിൻ്റെ ആഘോഷത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിലും ദേവാലയങ്ങളിലുമെല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ രൂപതാ ദിനത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും കൊടിമരങ്ങളിൽ നമ്മുടെ ഫ്ലാഗ് ഉയർത്തിയതും നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ള ദിവസമാണ്. കാളിയാർ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ കാളിയാർ ഇടവകയിൽ വെച്ചാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ ഇടവകയിലെ എല്ലാ ആളുകളും വർദ്ധിത സന്തോഷത്തോടുകൂടി അതിനു വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ കുട്ടികൾ ഒരുമിച്ച് കൂടി കരുണക്കൊന്ത് ചെല്ലുകയും എല്ലാ ദിവസവും ദേവാലയത്തിൽ കരുണക്കൊന്ത് ചൊല്ലി രൂപതാ ദിനത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രൂപതാ ദിനം ഈ രൂപതയുടെ മുഴുവൻ ആളുകളുടെയും ഐക്യത്തിൻ്റെയും യോജിപ്പിൻ്റെയും ഒരു ദിനമായിട്ടാണ് ഞങ്ങൾ കരുതുക. ഈ രൂപതയിലുള്ള മുഴുവൻ വൈദികരെയും സിസ്റ്റേഴ്സിനെയും അതുപോലെ തന്നെ ഇടവകയിലുള്ള മുഴുവൻ ഓരോ ഇടവകയിൽ നിന്നും വരുന്ന പ്രാതിനിധ്യ സ്വഭാവമുള്ള ആളുകളെയും ഈ രൂപത ദിനത്തിലേക്ക് ഈ കാളിയാർ ഫൊറോന പള്ളിയിലേക്ക് ഞാൻ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു.